അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളുടെ ഈ ഒരു വരവില് വളരെ കോമഡി ആയ ഒരു സംഭവം നടന്നിരിക്കുകയാണ്.
വിഷയം മനസ്സിലാകേ, വിഷയം പറയണ്ടേ?
നിയാലോട് വാ. നിയാല് വണ്ടിയിൽ ഇങ്ങനെ വളരെ സ്മൂത്തിൽ ഒരു മുപ്പത് ഇരുപത് സ്പീഡ് വരുമ്പം കുറച്ച് അണ്ണന്മാര് മൂന്നാള് ട്രിപ്പിൾ വെച്ചാണ്ട് വന്ന് രണ്ടാള് രണ്ടാള് വന്നാണ്ട് നേരെ എന്ത് ചെയ്യണ്,
മൂന്നാള് രണ്ടാള്
മൂന്നാള് ട്രിപ്പിൾ വെച്ചു.
നിയാലിന്റെ മൂന്നാള് ട്രിപ്പിൾ വെക്കൂലേ, നിയാൽ സൈലൻസർ വന്നാണ്ട് ഒന്ന് മുട്ടിട്ടോ, ടയറ് ടയർ കരുതി.
ടയർ എഴുതി. എന്നിട്ട് അറിയാത്തവൻ എങ്ങനെ പോവാ?
എന്നിട്ട് നിയാല് എവിടേക്കൊക്കെയാണ് ഓടിക്കണ ചോദിച്ചാലോ.
അവൻ എവിടേക്കോ ഇങ്ങനെ ഓടിക്കണ ചോദിച്ചു.
എന്നിട്ട് ബാക്കി പറഞ്ഞു.
ബാക്കി ഇന്ത്യയിലെ അപ്പൊ എന്റെ ഒന്ന് പള്ളിയാണ് പറഞ്ഞപ്പോ എന്റെ ഫോൺ ഉണ്ടായിരുന്നില്ല, ഫോൺ അറച്ചുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് പഠിച്ചിട്ട്, അപ്പൊ ഫ്രണ്ട് ഞാനാണ്ടായിരുന്നു. അപ്പൊ ഞാൻ പഠിച്ചിട്ട് അപ്പൊ ഉണ്ട് സൽമാൻ നിക്ക് വീഡിയോ എടുത്ത് പോന്ന്. ഞാൻ മുത്ത രണ്ട് പള്ളിയാണ് രണ്ട് വേഗം വിട്ടു പറഞ്ഞു.
എന്നിട്ട് വള്ളി പിന്നെ ഫുള്ള് ഫിറ്റാണ്, അടിച്ച് ഫിറ്റാണ്. എന്നിട്ട് നിയാലും എന്ത് ചെയ്തിക്കണേ, എവിടേക്കൊക്കെ എങ്ങനെ വണ്ടി ഓട്ടണ ചോദിച്ചാലോ.
നമ്മളല്ല തോല്. അസ്രേ അസ്രേ നിയാലിന്റെ
ലാസ്റ്റ് ഓല് ഓവർടേക്ക് ചെയ്ത് തന്നിട്ട്
ഓലടിച്ച് ഫിറ്റ്.
പുറത്തായിക്കാണ്ടേ ഇവര്
അതന്നെ നിയാലല്ല ഓലടിച്ച് ഫിറ്റാണ്.
അടിച്ച് പിറ്റാണ് നിയാലിന്റെ പുറത്തേക്ക്.
എന്നിട്ട്
അതല്ല, അതിനുശേഷം അവൻ രണ്ടാളെ ഞങ്ങള് പിന്നെ നബീനോടെ കാത്തിക്കണ് നിക്ക് പറഞ്ഞു. അപ്പൊ ഞാൻ ഒരു രണ്ട് പള്ളിയാണ് ഒരു വേഗം വിട്ടു പറഞ്ഞു. അങ്ങനെ മൂന്നാള് വരും. ഈ ചെങ്ങ ഞങ്ങള് പിന്നാലെ വരിക, മറ്റേ ഡ്യൂക്ക് സെറ്റ് ഇങ്ങനെ വരിക.
എന്നിട്ട്
എന്നിട്ട് എന്ത് ചെയ്ത് ഒരു വള വെച്ച് ഞങ്ങൾ മൂന്നാൾ ഒരുമിച്ചൊന്ന് ബ്രേക്ക് പിടിച്ചു. ഈ ചെങ്ങ നേരെ വളവിന് മൂലക്ക് പോയി നിർത്തി. എന്നിട്ട് എണീച്ചെന്റെ യാരാ നീങ്ക
എണീറ്റപ്പതല്ലേ കെട്ടി പറഞ്ഞ വീടവിടെ
ആ വണ്ടി വന്ന് ഇങ്ങനെ ഇറങ്ങി നിലത്തേക്കട വീട്.
അവിടെ ഫുള്ള് പൊടി മാറി എന്താ അറിയോ? ആദ്യത്തെ വീടതാണ്.
ആദ്യം വീണ് നേരെ നിർത്തി.
എടാ ഞാൻ കോമഡി ഇപ്പം പോയപ്പോ തന്നെ അർഷിനോട് പറയുന്നുണ്ട്, ആ അണ്ണ അടുത്ത വളവിലുണ്ടാവും നോയിക്കോ പറഞ്ഞു. അതിന് പറഞ്ഞു തൊള്ളെടുത്തിട്ടില്ല. നമ്മളങ്ങ് ചെല്ലുമ്പോൾ ഇവരെ രണ്ടാളും നിലത്തുനിന്നൊക്കെ യാരടാ ഈ എന്നൊക്കെ പറഞ്ഞ്.
അതല്ല കോമഡി.
നബീൽ എന്താ നബീൽ എന്താ തമിഴ്
നബീലല്ല, ഇവൻ മലയാളത്തിൽ പറയാറ്.
ഓൾറെഡി തമിഴിൽ പറയാണ്. അതിൽ ഇത് മനസ്സിലാവില്ല, തമിഴിൽ പേசுறா.
ഓല് ഓൾറെഡി തമിഴിലാണ് പേസുന്നത്. നബീൽ തമിഴിൽ പേസടാ കുറച്ച്.
എടാ നായേ, ഞാനല്ല ഈ നായാണ്. ഇവരാണ് പോയത്.
അതല്ല അതല്ല
ഇവ പോയിട്ട് മലയാളത്തിൽ പറയാൻ പറഞ്ഞു. ഇവന്
എന്നോട് ചോദിച്ചു മലയാളം അറിയോ ചോദിച്ചു.
അതല്ല, വളവിന് വീണതിന് ശേഷേ ആളെ മനസ്സിലായില്ല അവർക്ക്.
അല്ല തമിഴ് അറിയിച്ചില്ല, മലയാളത്തിൽ പറയാറുണ്ടേ.
എന്നിട്ട് ഇവ
ഹബീബേ
എന്നിട്ട് കോമഡി അല്ല, ഒരു വളവെന്ന് നീച്ചിന്റെ ശേ
മുന്നിലുണ്ട്, ഇവനെ മനസ്സിലായിട്ടില്ല.
വളവിന് ശേഷേ
കൊറേ വണ്ടികളുണ്ടല്ലോ. ഇതിലിപ്പോ യാരടാ എന്നോട് പേസിയത്, എനിക്കൊന്നും ഓർമ്മയില്ലേ.
ആകെ ചെഞ്ഞ് ചോദിക്കേ, നീങ്ക യാരുമല്ല വേറെ ആരോ പേசுற, എന്നെ വേറെ ആരോ പേசுற.
എന്നിട്ടേ
എന്നിട്ട് ആരോ തപ്പി പോയിക്കണ് മുന്നിക്ക്.
അതിലോ സോറി പറഞ്ഞിട്ടോ, സോറി പറഞ്ഞപ്പോ ഏയ് നിങ്ങ സോറി പറയണ്ട, സോറി അവക്ക് അവർക്ക്
ഹലോ
കോമഡി ഉണ്ട്. ഇവര് ബൈക്കർ തട്ടിയിട്ടാണ് സോറി പറയേണ്ടത്.
ആ
അതിൽ ഞാൻ എന്ത് ചെയ്ത്, അന്യനാടാണ്, വെറുതെ കള്ളുടിച്ചിക്കണോ അവനോട് അടിണ്ടാക്കി ആരിലും പിടിച്ചു കുത്തി അവരെ ഹോസ്പിറ്റലും കൂടി എടുത്തൊന്നുമില്ല.
ആ ആ
ഞാൻ വണ്ടി സൈഡാക്കി. ഞാൻ എനിക്ക് വിഷയം അറിയില്ല. അണ്ണാ സോറി അണ്ണാ. ഇങ്ങനെ നോക്കി, എതുക്കടാ നീ സോറി
നീ ഏതടാ
സോറി എതുക്ക്
അണ്ണന്റെ മുമ്പിലെ ഇപ്പം കാറിൽ ഇറങ്ങി വന്ന ഏതോ ഒരു ചെങ്ങായി.
നീ എന്തിനാണ് സോറി പറയുന്നത്? ഞാൻ പറഞ്ഞു
ഏട്ടാ എന്നെ ടെൻഷൻ പண்ற.
നമ്മുടെ കൊളന്തേകള്.
വിടുങ്ങയ്യാ, നാട്ടിൽ പോട്ടയ്യാ.
ചെങ്ങയാകെ പെട്ട് നോക്കി ഫുള്ള് വണ്ടികളെ, ഒരു വണ്ടി മാത്രം ഞങ്ങൾ സംസാരിക്കുമ്പോ.
എനിക്ക് തോന്നുന്നു ഓന് നമ്മളെ മനസ്സിലായിക്കണ്. കൊറേ വണ്ടിയൊക്കെ പേടിച്ചിട്ടേ. നീങ്ക യാറുമല്ലേ മാഡം മംഗലാപുരം പോയർക്ക്.
ഈ ബാസിലാറ്റാണോ? ബാസിലിനെ കാണല്ലേ?
അല്ല, ഞങ്ങളിപ്പോ ബാസിലുണ്ടായിരുന്നു.
ബാസിലെവിടെ?
ബാസില് പൊലിന് അങ്ങനെ പോയിക്കണ്ടോ.
ഈ ബാസിലെറ്റാണോ?
അല്ല ബാസിൽക്ക് എവിടെ?
ബാസിലെ പിടിച്ച് ചാമ്പുഞ്ഞ്
ഇല്ല ഇല്ല അവിടെ ഉണ്ട്.
എന്നാ ഇനി പോവാ.
എടാ എല്ലാരും ഒപ്പം പോയിട്ടോ വീഡിയോ.
കോമഡി ആയി.
ബാസിലാക്കാൻ ഒറ്റ കെട്ടിക്കാണും.
ഓ എന്നാ അവിടുന്ന് പിടിച്ചേക്കോ, ഇനി അവിടെ പിടിച്ചേക്കോ.
അപ്പൊ ഗൈസ് നമുക്ക് എന്തായാലും ഇനിയിപ്പോ റിസോർട്ടിക്ക് പോയേക്കാം. വൻ കോമഡികളാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. ഇനി നമുക്കൊപ്പം പോയാൽ മതി. നിങ്ങള് പല ഇവലെന്താരോ ഇവര് കുറച്ച് യങ്സ്റ്റേഴ്സ് ചോരത്തളപ്പുള്ള കുറച്ച് ആൾക്കാർ ഇറങ്ങിയാണ്, നബീലും നിഹാലൊക്കെ.
നിഹാലില്ല നിഹാലില്ല.
എന്നിട്ട് എന്താ കാട്ടിൽ വെച്ച് കഴിഞ്ഞാല് അങ്ങോട്ട് പോവും, ഒരുമിച്ച് പോണ പോക്കില് നബീൽ എന്താ വെച്ച് കഴിഞ്ഞാല് എസ് വളവാണോ വൈ വളവാണോ നോക്കുക, അങ്ങോട്ട് പോവാ നേരെ.
ആരാ പറയണത്? ആടാ ഇജന്നത് പറയോ?
ആരെ പറയണോ കേട്ടോ.
ഞാനല്ല
എടാ ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ, കേരള ചെക്ക് പോസ്റ്റ്.
എടാ, ഞാൻ ഞാൻ ചോരത്തുനിന്ന് പതുക്കെ
ആ ഇതില് കയറിക്കോ. ആ അല്ല വേണ്ട, ഇല്ല.
ഞാൻ ചോരത്തുനിന്ന് പതുക്കെ പോയിട്ടുള്ളൂ. ഞാൻ മറ്റോട് നല്ല സ്പീഡ് പോയത് ചോരത്തുനിന്ന്
ഇത് പോടാറുണ്ട്.
കേറി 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 ഏടാ വണ്ടി എടുക്ക്.
എല്ലാ ഡയലോഗും നോക്കണ്ട. എന്നാ പോവാ.
ബൈ. അത്ര ഒരു എണ്ണി കൊടുക്ക്.
നമുക്ക് എന്തായാലും റിസോർട്ടൊക്കെ പോവാട്ടോ ഗൈസ്, അല്ലേ? റിസോർട്ടൊക്കെ പോവല്ലേ?
റിസോർട്ടിൽ അതിന് മുമ്പ് ചായ കുടിക്കണ്ടാവും.
അല്ല അനാന റിസോർട്ടൊക്കെ ഇനി എത്ര പോവാണ്ട്?
ഒരു ഹാഫ് അവർ ഹാഫ് അവർ.
നമ്മള് ഊരൊളിക്കണം, അതുകൊണ്ട് ഫുൾ ആറ്റിറ്റ്യൂഡില്ല. പെട്രോൾ അടിച്ചപ്പോളേ എത്ര വെച്ച്? ആയിരം. ടാങ്ക് അവിടെ വെച്ച് അങ്ക ഫുൾ ഫുൾ ആറ്റിറ്റ്യൂഡില് ഇങ്ങ പാത്ത് പൈസ തരണം എങ്ക.
ഇങ്ങ
എടാ പാടാ.
അപ്പൊ എന്തായാലും നമുക്ക് പോവാട്ടോ ഗൈസ്, നമുക്ക് റിസോർട്ട് പോവാ. ഗൈസ് നമ്മളിതാ റിസോർട്ടിന്റെ അടുത്ത് ഏകദേശം എത്താനായി. നമ്മളുടെ പ്ലാൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് റിസോർട്ടിന്റെ അവിടുന്ന്, അതായത് ലൈറ്റ് പോണതിന്റെ മുന്നേ നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മള് ഭയങ്കര എപ്പോഴും നമ്മൾ ലേറ്റ് ആയിട്ടാണ് എല്ലാ പരിപാടിയും തുടങ്ങിയത്. അതേപോലെ തന്നെ ഈ പരിപാടി ലേറ്റ് ആയിട്ട് തുടങ്ങിയോണ്ട് നമ്മൾ റിസോർട്ടിൽ എന്ത് ചെയ്തില്ല, സൺസെറ്റിന്റെ ടൈം ആയപ്പോ അതിന് എത്തിയില്ല. പക്ഷെ നമ്മൾ നിൽക്കുന്ന സ്ഥലം ഒന്ന് കാണിച്ചു കൊടുത്താ, രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങൾ, നടുവിൽ റോഡ്, പിന്നെ അതിന്റെ നടുവിൽ ബാസ്.
കഴിഞ്ഞു വരിക സൈക്കിളൊക്കെ രണ്ടെണ്ണമാര് ബൈക്ക് വീണ്.
ആ ഇത് കച്ചറ
കണ്ണം വീണോ?
ആ
കച്ചറ കാണുന്ന അണ്ണന്മാര് സീൻ, ഒരു ലക്കുൽ വെളിവില്ലാത്ത അണ്ണന്മാര്.
ഓല നാടാണ്.
അവിടെ നീ ആരോ ഞാനും എന്താ വെച്ചാൽ അൺഎക്സ്പെക്ടഡ് ആയിട്ട് നിൽക്കട്ടോ.
അപ്പൊ ഓല അതിന്റെ ആദ്യം
അവിടെ വീഡിയോ ഓണാക്കി വെച്ചിരിക്കണേ. ഇവിടെ പിന്നെ നമ്മൾ ഫോട്ടോഷൂട്ട് ആട്ടോ. എവിടെ ഏത് വളവിൽ നമ്മൾ നിർത്തി കഴിഞ്ഞാൽ നമ്മളെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോഷൂട്ട്. ഏ ഏത് വളവൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാടുകാണി കയറിയപ്പോൾ മുതലേ എല്ലാം ഒരേ മാതിരിയാ. തേയിലത്തോട്ടം രണ്ട് സൈഡിൽ, നടുവിൽ റോഡ്, വലിയ വ്യത്യാസമൊന്നുമില്ല.
വളവ് കണ്ട ഫോട്ടോഷൂട്ട്,
പക്ഷെ ഫോട്ടോ എടുക്കൽ മസ്റ്റാ.
വളവ് കണ്ട ഒരു ഫോട്ടോഷൂട്ട്.
അതെ, വളവ് കണ്ടൊരു ഫോട്ടോഷൂട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ വെച്ചാൽ റിസോർട്ടിനോട് എത്തി കിട്ടുന്നില്ല, ഫോട്ടോഷൂട്ടോട് ഫോട്ടോഷൂട്ട്.
അല്ല സിബ, ഇത് സെറ്റ് റൂട്ടാണ്.
ബാസിൽ എന്താ വെച്ചാൽ ഏത് വളവുണ്ടായാലും ഇത് സെറ്റ് റൂട്ടാണ്, ഇത് സെറ്റ് വളവാണ്. പക്ഷെ എല്ലാ ഫോട്ടോ ഒരേ മാതിരി കേട്ടോ കാണാൻ.
അല്ല ഇത് സീനാ, ഇത് സീൻ സ്ഥലമാണ് ഇത്.
ഏത് കാരണം ഇതിന്റെ മുന്നേ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഫോട്ടോസ് എടുത്തുക്കണോ?
ഈ വളവോട് കഴിഞ്ഞാൽ ഓ നമ്മള് ഫുള്ള് ഇതിൽ കൂടെയല്ലേ പോണേ.
ഫുള്ള് തീ കൂടാണ്.
നമ്മള് വയനാട്ടിലേക്കാണെങ്കിൽ ഇതിൽ കൂടെയല്ലേ പോണേ.
കാരണം കാരണം വെടി എന്താണ് പുക, അടി അടി ഇടി വെടി പുക.
അടി ഇടി വെടി പോകാം.
അതുകൊണ്ട് തന്നെ നമ്മള് കാട്ടുമൃഗങ്ങളെ കാണാൻ കാട് വൈബ് പിടിച്ച് വരുന്ന ആളാണ് ബാസിൽ കേട്ടോ.
കാട് വൈബ്.
നമ്മള് റിസോർട്ടിൽ എത്ര പോകാണ്ട്?
റിസോർട്ടൊക്കെ ഇവിടുന്ന് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ കൂടി ഉണ്ടോ.
മുപ്പത്തഞ്ച് കിലോമീറ്റർ കൂടെ ഉള്ളൂ. അപ്പൊ നമ്മൾ റിസോർട്ട് കഴിഞ്ഞ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലേറ്റ് ആയിട്ട്, അതായത് ഈ വെളിച്ചം പോയതിന് ശേഷം നമ്മൾ എത്തുക. എന്തേ ആ ഇവിടെ ഫാൻസ് എത്തിട്ടോ? ഓ ഏയ്.
ഇച്ചറ
ചിരിച്ചി
ചിരിക്ക് ചിരിക്ക് ചിരിക്ക്. അങ്ങനല്ല, ഇജ്ജ് ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്. ആ ഇനി ഇതിമ്മ പൊടി, ഇതിമ്മ പൊടി,
ഞാൻ പിടിച്ച
ആ പിടിക്ക്.
ഇതിമ്മ പൊടി, ഇവിടെ പൊടി.
ഞൂറ്.
ആ ഇനി ചിരിച്ചാ, ചിരിക്ക്.
ശരിക്കും മോനെ
ചിരിക്കേ.
Smile
ഇവിടെ നോക്കടാ.
Ismail, Ismail. Thank you പറഞ്ഞ, thank you. ഓ അടിച്ചാ
ഓക്കെ, ഞങ്ങൾ മാറി പോയിക്കോട്ടെ.
ഇങ്ങനെ
Welcome to universe.
T B U.
ആ അടിച്ചാ സല്യൂട്ട്. ബൈക്കൊക്കെ നേരത്തെ എത്തിയത് അർച്ചൊക്കെ മറ്റേ കണ്ണപ്പോൾ ഇരിക്കണ ഇവിടെ ഇരുന്ന് ബൈക്ക് മേടിക്ക്. പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാല് അർഷി ബൈക്ക് നിരത്തി വെച്ചിക്കണ്. ഈ കമ്പി നമ്മൾ ഇരിക്കുന്ന സംസാരിച്ചിട്ട് അൺഎക്സ്പെക്ടഡ് കാൻഡിഡ് വീഡിയോ. ആ നോക്കട്ടെ ഇയാളെ, ആ നോക്കട്ടെ, ആ നോക്കട്ടെ, ഫോട്ടോ നോക്കട്ടെ, കാണിച്ചേ. ആര് കണ്ടില്ലാന്ന് വിചാരിക്കണ്ട. വാ, ഇതെന്തിനാ എടുത്ത്?
വെറുതെ ആസ്തെറ്റിക്.
ഇത് ആർക്ക് അയച്ചു കൊടുക്കാനാ? ഏ ഇത് ആർക്ക് അയച്ചു കൊടുക്കാനാ?
ആർക്കാ ചെറുക്കാൻ വെറുതെ ആസ്തറ്റിക് ആസ്തറ്റിക് എടുത്താണ്.
ഞാൻ വ്ളോഗിൽ ഞാൻ പറയണില്ല. ആ
ഓ ഒന്നുമില്ലട്ടോ,
കസാക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ. ഏ നീയാലേ നീയാലങ്ങ് കസാക്കിലേക്ക് ഒരു സ്നാപ്പ് അയച്ചു, നീ കണ്ടോ?
സ്നാപ്പൊന്നുമില്ല, ഒന്നും അയച്ചില്ല കേട്ടോ.
കസക് സ്നാപ്പ്
അങ്ങനെ എടുക്കണ എടുക്കണ.
ക്നാപ്പ്
എത്ര പൈമ അവനെ കിട്ടണ വെച്ച് മനസ്സിലായില്ല.
വാടാ.
എന്നാ എടുക്ക ഫോട്ടോഷൂട്ട്. അപ്പൊ ഞങ്ങൾ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്, കാലം മാറുന്നതിനനുസരിച്ച് റോയൽ എൻഫീൽഡ് മാറിട്ടോ ഗൈസ്. ഇത് കാണിച്ചു സഫിയ, ഇതാണോ ഇൻബിൽറ്റ് സീ പോർട്ടാണ്. അത് സി ടു സി കേബിൾ. അത് ഇവിടുന്ന് ചാർജ് ചെയ്യാം നമുക്ക്, ഫാസ്റ്റ് ചാർജിങ് ആണ്. അതായത് ബൈക്കിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇവിടുന്ന് കേബിൾ നേരെ കണക്ഷൻ പോക്കറ്റ് കണ്ടിട്ട് കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിൽ നിന്ന് മണാലി എത്തുമ്പോൾ ഒരു ഫുൾ ചാർജ് ആവും.
പേടിയില്ലല്ലോ.
ഇത് കണ്ടില്ല?
ഞാൻ അതിങ്ങനെ പിടിച്ചു നോക്കിയപ്പോ
ആ ബൈമലൊക്കെ ഉണ്ടോ? എല്ലാത്തുമ്പിലും ഉണ്ടോ? ഉണ്ടാവേ.
ഇതാണ് ഏറ്റവും പുതിയതാ.
ഏത്
നോക്കണ ദിവണ്ടേ.
ആടാ ഇതിമ്മലൊക്കെ ഉണ്ട്. എടാ സി ടു സി കേബിൾ ഉണ്ട് എല്ലാത്തുമ്മലും. ആ സി ടു സി കുത്താന്.
അല്ലേ സാരല്ലേ.
നായ്ക്കളെ ഒറ്റക്ക് വീഡിയോ എടുക്കല്ലേ.
എടാ ഞാനുണ്ടേ. തമിഴ്നാട്ടിൽ എന്താ വെച്ചാല് നമ്മളെ നാട്ടിൽ ഉപ്പിട്ട മയത്ത് സാധനങ്ങളല്ല, ഇവിടെ കാട്ടിലുണ്ടാണ് എല്ലാ പച്ചക്കറി എടുത്ത് ഉപ്പിലിട്ടിക്കണോന്ന്. ഇതെന്താ ബ്രോ, മാങ്ങന്റെ അണ്ടി ഉപ്പിലിട്ടേക്ക. ഒന്നിനും വെറുതെ വിട്ടിട്ടില്ല, എല്ലായിടത്തും ഉപ്പിലിട്ടിക്കണ്. ഇതെന്താ?
ഇമ്മ ചക്കക്കുരുപ്പിലിട്ടു.
കാപ്പിക്കുരോ?
ചക്കക്കുരു
കാപ്പിക്കുരു ഉപ്പിലിട്ടത്, ചക്കക്കുരു ഉപ്പിലിട്ടത്, എല്ലാ കുരു ഉപ്പിലിട്ടിക്കണ്. ഇതെന്താ?
അതെ, വാഴക്കാമ്പ്, വാഴപ്പിണ്ടി.
നമ്മളെ നാട്ടിലുണ്ടാക്കൂലേ മറ്റേ എണ്ണിത്തണ്ട് ഉണ്ടാക്കൂലേ?
എണ്ണിത്തണ്ട്.
എണ്ണിത്തണ്ട് എടുത്താണ് ഉപ്പിലിട്ടേക്കുക. ഇതെന്താ? കൈപ്പങ്ങ, കൈപ്പങ്ങ ഉപ്പിലിട്ടത്, പലവിധം ഉപ്പിലിട്ടത്. അല്ലാ, കുരുമുളക് ഉപ്പിലിട്ടത്.
പോ മാങ്ങ വാങ്ങണം.
ഈ കുരുമുളക് ഉപ്പിലിട്ടൊന്ന് തരാം, ഒന്ന് കഴിച്ചോട്ടാ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കുരുമുളക് ഉപ്പിലിട്ട് കഴിക്കാൻ പോണേ.
ഇറക്കാം, അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
<laughs>
ശരിയല്ല.
ഉപ്പിലിട്ടല്ലേ?
നെല്ലിക്കണ്ട് കേട്ടോ ഉപ്പിലിട്ട്.
അല്ല ബൈ, കുലുക്കി സർബത്ത് എടുക്കാ? ഇല്ല. ആ ട്രൈ ചെയ്ത് നോക്കല്ലേ.
വേണോ? ഊല്ലേ?
പേര് ഉപ്പട്ട ഇവിടുത്തെ മാങ്ങയോടെ നിന്നോട്ടെ.
ഫുൾ മാങ്ങ.
ആ ഇത്
ഫുൾ മാങ്ങ പൊടിച്ചിട്ടില്ല. ഇത് ഇത് പൊടിച്ചിട്ടില്ല.
ഇത് ഇത് മതി.
അത് പൊടിച്ചിട്ടില്ല.
അല്ല ഇത് കുടിച്ചേ, ഫുൾ മാങ്ങ കുടിച്ചിട്ടില്ല.
ഫുൾ മാങ്ങ പൊടിച്ചിട്ടില്ല, അത് പൊടിച്ചാണ്.
അടിയിൽ നിൽക്കൊന്ന്.
അടിയിൽ സ്റ്റിക്ക് പോവില്ല.
ആ ഒന്ന് മതി. മുളക് എടുക്കാ? മുളക് എടുക്കൂല, ഞണ്ട് എടുക്കുന്ന.
ഞാൻ പറയാം.
ഓ ഇത് പത്ത് രൂപയ്ക്കുണ്ട്. ഇതായിച്ചോ എന്നാ എങ്ങണ്ട്?
ഇത് കിട്ടില്ല. ഓ, ഇത് കിട്ടില്ല.
കിടിലല്ലേ ജിമ്മേ? ഞങ്ങളാ ഊഞ്ഞാല്. എനിക്ക് തോന്നുന്നു നേരത്തെ കച്ചറുണ്ടാക്കിയ ടീമത്തെ ബാക്കിയുള്ളല്ലോ ഒന്നുണ്ട്. നമ്മള് വട്ടെടുക്കണേ,
നമുക്ക് പേടിയാലോ.
കേടില്ല വേറെ. എങ്ങനെയുണ്ട് ജിംഷ? ഒപ്പീനിയൻ, റിയൽ ഒപ്പീനിയൻ
അടിപൊളിയല്ലേ മുത്തേ?
അടിപൊളിയാ. നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനും ജിംഷാദും കൂടുതൽ ഞാനും ജിംഷാദും അർഷിയും നമ്മൾ എവിടെ പോയി ട്രിപ്പ് പോയി കഴിഞ്ഞാലും ഒരു ഉപ്പിലിട്ട കടയിൽ നിർത്തും അല്ലേ? ട്രിപ്പ് ഒന്ന് മൂടാവാൻ. എന്നിട്ടൊരു മസാല സോഡയും ഒരു മറ്റേ മാങ്ങ ഉപ്പിലിട്ടും കഴിച്ചില്ലെങ്കിൽ ഞങ്ങളെ വയറിനൊരു തൃപ്തി ഉണ്ടാവില്ല.
അതൊരു പമ്പിലൊക്കെ കേറിയിട്ട് ബാത്റൂമിലൊക്കെ പോയി.
എന്നിട്ട് എന്നിട്ട് നാലഞ്ച് പമ്പ് കയറി ബാത്റൂമിലൊക്കെ പോയിട്ട് ആകെ അലമ്പാക്കിയിട്ട് എത്തേണ്ട അടുത്തേക്ക് എത്തൂല. പക്ഷെ ഞാൻ സമ്മതിച്ചിട്ടോ, കുരുമുളക് ഇത് കണ്ടില്ല, ഇവിടെ വാ, കുരുമുളക് ഉപ്പിലിട്ടത്, വൈതനങ്ങ ഛെ, മറ്റേ
കൈപ്പങ്ങ.
കൈപ്പങ്ങ ഉപ്പിലിട്ടത്, ഇണ്ണിത്തണ്ട് വായന്റെ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ചക്കന്റെ കുരു ഉപ്പിലിട്ടത് അവിടെ ഉണ്ട്, മാങ്ങന്റെ അണ്ട് ഉപ്പിലിട്ടത്, എല്ലാം ഉപ്പിലിട്ടിരുന്നു. വേഗം പോവാ, അല്ലെങ്കിൽ നമ്മളിവിടെ ഉപ്പിലിടും.
<laughs>
കുരുമുളക് ഉപ്പിലിടുന്നല്ലോ.
കമ്പേഷ് ടീം ഇപ്പോഴും ഫോട്ടോ എടുത്ത് കൊടുക്കട്ടോ. നിങ്ങക്ക് മനസ്സിലായില്ല. അതായത്
വണ്ടി ഓണാക്കിട്ടേക്ക.
ഇല്ലല്ല, അല്ലേ,
ആണേ ആണേ,
കുഴപ്പമില്ല, ഇറങ്ങൂല ഇറങ്ങൂല.
ഇറങ്ങും.
അപ്പൊ നമ്മളെന്താ വെച്ചാല് എവിടെ ഏത് വളവിൽ കണ്ടാലും നിന്ന് ഫോട്ടോ എടുക്കാണ്. ലൊക്കേഷൻ എല്ലാം സെയിമാ. എനിക്ക് എന്ത് വ്യത്യാസം കഴിയുമ്പോൾ കിട്ടണ എനിക്ക് മനസ്സിലാവണില്ല. പോരാത്തിട്ടാ ഒരു കമ്പ വരുന്ന ആ പോട്ടെ, നബീൽ അങ്ങോട്ടൊരു പോക്കും ഇനി ഇങ്ങോട്ടൊരു പോക്കും. അയിമ തന്നെയാണ് നിലമ്പൂർ നിങ്ങോട്ട് ഓട്ടിയത്. ഇങ്ങോട്ടും കമ്പം.
അവിടെ നിക്കണ്ടേ.
ആ അവിടെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. അതിട്ടുള്ള മുന്നിൽ പട്ടി ചോർക്കാനേ ഹെൽമെറ്റ് വരെ പോയത് മുഖം കണ്ടോണ്ടിരിക്കാണ്ട്. നബീൽ പോയതുണ്ട് ആ കുട്ടികളെ മുന്നിൽ ചേഞ്ച് ഓഫ്.
ചക്കക്കുരു ആണോ കുരുമുളക്?
നമുക്ക് എന്തായാലും പോവാട്ടെ. അഫിയ അഫിയ രണ്ടു വാക്കാരണ
ഉഷാർ, കിടിലൻ, അടിപൊളി അടിപൊളി.
അടിപൊളി. എങ്ങനെയുണ്ട് ഉപ്പിലിട്ട്?
ഉപ്പിലിട്ട അടിപൊളി, ട്രിപ്പ് അയിലാറ് അടിപൊളി.
സെറ്റാണ്. കമ്പേഷ് കമ്പേഷ് നബീൽ ആ പോയി, അതിലങ്ങനെ പോയി.
കമ്പേസ് കമ്പംകുന്ന്.
ബാസില്. അപ്പൊ നമ്മുടെ റൈഡും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി. നമ്മുടെ ചെക്കന്മാർ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്ത് സെറ്റ് ആക്കി വെച്ചേക്കാട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് Zostel എന്ന് പറഞ്ഞിട്ടുള്ള ഈ റിസോർട്ടിന്റെ മുന്നിലാണ്. ചെക്കന്മാരെല്ലാവരും ഇതിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. മിക്കവാറും ഇന്ന് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം ഊരെ പെട്ടിരിക്കണം എല്ലാവരും. കാരണം ഇവിടെ എത്തിയപ്പോൾ തന്നെ എല്ലാവരും ഒരു വിധമായിരിക്കണം. നിഹാലൊക്കെ ഉണ്ടല്ലോ നൂറ് നൂറ്റി പത്തിലാണ് വളവ് കുടിച്ച് പോയിരുന്നത്.
ഞാനല്ല നിങ്ങളുണ്ടേനു.
ആ ഞാനൊക്കെ വളരെ നല്ല
ഒരു മിനിറ്റ് ഷുഗറിന്റെ
ഹർഷ എത്തിയേക്കനെ ഫുൾ ബാത്റൂം കാണാൻ പോയി. ഇവിടെ ക്യാരം ബോർഡ് ഉണ്ട്, ക്യാരം ബോർഡ് ഉണ്ട്.
മുത്തേ
നമ്മുടെ ചെക്കന്മാരെ വൈബിലാണ് ഈ റിസോർട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ. ക്യാരം ബോർഡ് ഉണ്ട്, ക്യാരംസ് കളിക്കുന്നവർക്ക്, ബില്ലിയാർഡ്സ് കളിക്കുന്നവർക്ക് ഇതാ ബില്ലിയാർഡ്സ് ഉണ്ട്. ഞാനൊക്കെ പഴയ ബില്ലിയാർഡ് പ്ലെയർ ആട്ടോ. ഞാൻ മുട്ടാണ്ടോ?
നമ്മള് മുട്ടണുണ്ടോ സുറോ?
ആ ഇന്ന് മുട്ടും. ബില്ലിയാർഡ്സ് ഉണ്ട്. പിന്നെതാ അടിപൊളി ബെഡ്റൂം ആട്ടോ. ഇതെന്താ കൊട്ടാരം.
ഇതെന്താ ബാത്റൂമോ?
ബാത്റൂം നോക്കുക. സൽമാൻ ഇരിക്കണോക്കി. സൽമാനൊക്കെ എന്താ മറ്റേ സൽമാനൊക്കെ എന്താ വെച്ചാല് ഏഷ്യൻ ക്ലോസറ്റ് യൂറോപ്യൻ ക്ലോസറ്റ്, അതും ഓപ്പൺ ആയിട്ടുള്ള ഈ ഒരു ക്ലോസറ്റ് കണ്ടപ്പോ ആ പൊലിവിൽ വന്നിരുന്നതാണ്.
അങ്ങനെ അങ്ങനെ കാട്ടിനടക്കുള്ള ഒരു ക്ലോസറ്റ്.
അതെ, കാട്ടിലടക്കുന്ന ക്ലോസറ്റ് ആയതുകൊണ്ട് സൽമാൻ എന്താ ചെയ്തെന്ന് വെച്ചാല് നേരെ വന്നിട്ട് ഇരുന്ന് വൈബ് ആസ്വദിക്കുക. അതായത് മുട്ടണമൊന്നുമില്ലെങ്കിൽ പുറത്ത് വന്നിരുന്നു അല്ലേ. അപ്പൊ ഇവിടെ ഷവർ ഉണ്ടാവില്ല ഇതിന്റെ ഉള്ളില്.
കിളിയാളാണ് കുളിസി കാണുക.
ആ ഇവിടെ ഷവർ ഉണ്ട്.
ഓ
മോനെ ഞാൻ അവിടുന്ന് കുളിച്ചിട്ടോ. അതിന്റെ അടി കൂടെ ക്യാമറ കൊണ്ടുവന്നുണ്ടല്ലോ നായ്കള്. ഡ്രോൺ അപ്പൊ ബാത്റൂം നമ്മള് കണ്ടു. ഇത് മറ്റേ മൂട് കേട്ടോ, ഏതാ നമ്മളെ ഇൻഗോസ്റ്റ് ഹൗസിന്റെ മൂട്.
ഇത് ഫ്രണ്ട് ഡോർ വന്നിട്ടോ?
ഇത് ആനാനെ പോലത്തെ ഉണ്ടാക്കിയ ഡോറട്ടോ, മേലെ കൈ എത്തണം. നബിലൊന്നും ഇത് തുറക്കാൻ പറ്റുന്ന തോന്നില്ല.
ആ സാധനം വലിക്കണോ? ആ. ഇതാണ് ഫ്രണ്ട്.
നമ്മള് വ്ളോഗ് തുടങ്ങിയ സ്ഥലത്തേക്ക് എത്തിട്ടോ, വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് എത്തി. അപ്പൊ ചെക്കന്മാരൊക്കെ എവിടെ നമുക്ക് പോയേക്കാം.
ഓ, ഒരു ലോഡില്ലാണ്ട്.
അങ്ങോട്ടുണ്ടോ? ആ എല്ലാ ഗെയിമും വഴി പോലും പറ്റില്ല.
ആടാ.
ഇതിലും പ്രോ ആണ് ഞാൻ. ഫിഫ അല്ലേ?
ഫിഫ ഇല്ല, അതിന്റെ ഒരു കുറവുണ്ട്.
അവിടെ വേറെ ബെഡ്റൂം ഉണ്ട്. ഡൈനിങ് ഡൈനിങ് ഏരിയ, അടുക്കള. അടുക്കളന്റെ അടുത്തും ബെഡ്റൂം ഉണ്ട് നമുക്ക്. നേ ആ അർഷിക്ക് അടുക്കളന്റെ അടുത്തുള്ള ബെഡ്റൂം അർഷിക്കണം. നേരെ എന്തെങ്കിലും വിശന്ന് കഴിഞ്ഞാൽ രാത്രി അടുക്കളയിൽ പോയി ഫുഡ് ഉണ്ടാക്കുക, ഓംലെറ്റ് നെഞ്ചത്ത് വെച്ച് തിന്നുക.
ഓക്കെ
ആനാനൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ബൈക്ക് പോലും ഓട്ടിയിട്ടില്ല, എന്നിട്ടും കാറിൽ വന്നിട്ട് തന്നെ കൊയങ്ങി ഇങ്ങനെ നിക്കണേ.
പെരടി പോയിക്കുന്നതാ.
അനാന ഇന്ന് നൈറ്റത്തെ പരിപാടികൾ പറയും. നേരെ ഉറങ്ങാണോ? ക്യാമ്പ് ഫയർ അല്ല, നമുക്ക് ബില്ലിയർഡ്സ് മാച്ച് ഒക്കെ അല്ലേ?
ഞാൻ കളിക്കും.
കളിക്കോ? അനാ ബില്ലിയർഡ്സ് കളിക്കുന്ന പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ബാക്കി നോക്കാം. എല്ലാരും എനർജി ഉണ്ടെങ്കിൽ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം, ഇല്ലെങ്കിൽ ബ്ലോഗ് അവസാനിക്കും. അപ്പൊ നമ്മളെ ഗെയിം ഇവിടെ സ്റ്റാർട്ട് ആയിക്കണം കേട്ടോ. ഇവിടെ ബാസിലും അർഷിയും വളരെ വാശിയേറിയ ക്യാരം കളിയിലാണ്. ഏയ് ഇവിടെ സ്റ്റീലൊക്കെ വളരെ വാശിയേറിയ കളിയാണെന്ന് പറയാൻ വരേനി. സെറ്റല്ലേ?
നൈസ്. ഞാനൊരു അടി
നാനാനൊന്ന് കൊടുത്താ. ടിപ്പ് കൂർപ്പിക്കൊന്നുമില്ല, അത് സ്മൂത്ത് ആക്കണ പൊടിയാ. അതൊന്നും വേണ്ട, ഇജ്ജ് അടിച്ചോ. അടി കാണുമ്പോ തന്നെ അറിയാം. ഇതെന്താണത് കയ്യിലിളക്ക്. ആ എടാ ചെങ്ങ, ഇത് ചൂണ്ടലിട്ടണ പരിപാടിയല്ല.
കറക്റ്റ്.
ഞാൻ ട്രൈ ഞാൻ ട്രൈ.
കോപ്പറേറ്റ് കേട്ടോ.
ഇല്ല,
അത് പറ്റും.
പാട്ട് അറിയണ പാട്ടാണ്.
പച്ചക്കറിക്കായ തട്ട് ആണോ?
ഇതിന് ബാക്കിയല്ലേ? ഏ
തും ഹി ഹോ പാട്.
Okay, ready, one
Two three start. തും ഹി ഹോ അബ് തും ഹി ഹോ ജിന്ദഗി അബ് തും ഹി ഹോ ദർദ് ഭി മേരി ആശിഖി
अब तुम ही हो,
തേരാ മേ
ആയിട്ടില്ല. തും ഹി ഹോ
ജിന്ദഗി अब तुम ही हो।
മേരെ ആശിക്കി. ആ വാങ്ങിയോടെ. എടാ
तेरा मेरा रिश्ता है कैसा, एक पल दूर गवार मैं हूँ तेरे लिए हर रोज।
ഞാൻ നേരത്തെ വണ്ടി പാടി പാട്ട്
ഏതാ
പാട്.
ഒരാളെന്റെ പുറത്തൊരു പൈലറ്റോ?
സിംഗർ അല്ല, സിംഗറോട് ഉണ്ടാവുമ്പോ
അത് കുഴപ്പമില്ലടാ, നിങ്ങൾ പാടിക്കോളൂ.
എടാ ഞാനേ
ഞാൻ സഹനക്ഷമത ഉള്ള സിംഗറാ, എല്ലാം സഹിക്കാനും ക്ഷമി.
മുത്ത് പറയാ എന്താ
എന്നാ ഞാനൊരു പാട്ട് സജസ്റ്റ് ചെയ്യാ, പാടാം നമുക്ക്.
സൽമാനാണെങ്കിൽ വര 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 മച്ചാനേ.
ആ അത് പാട്. ക്യാ ദുൽഖർ സൽമാനെ മന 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 മച്ചാനെ. ക്യാ.
അസുറു പറയും, വരി അറിയണോ? വരി അറിയില്ല.
ഇജ്ജ് വേറെ പാട്ട് പാടി.
വേറെ ഏതാ എനിക്ക് വേണ്ടേ?
ഇജ്ജ് അനക്കറിയാലോ കൊറേ പാട്ട്. ആ ഞാനും ഞാനും എന്നാളും ആ നാൽപ്പത് പേരും ഉമ്മനെ കൊണ്ട് കപ്പലുണ്ടാക്കി. ഞാനും ഞാനും എന്നാളും ആ നാൽപ്പത് പേരും ഉമ്മരം കൊണ്ട് കപ്പലുണ്ടാക്കി. അസറോ ഇവലെ പോലുള്ള ആൾക്കാരെ നമ്മൾ തളർത്തുന്നത്.
ത- തളർത്തുന്ന ആൾക്കാരുണ്ടാവുമ്പോൾ നമ്മൾ വളരുള്ളൂ.
ആ നോക്കെ.
അപ്പൊ നമ്മളെ ചെക്കന്മാരെല്ലാവരും ഫുൾ ടയർഡാണ്. ഇവിടെ നടക്കുന്ന ഓരോരുത്തർ ഓരോ ഗെയിമും ഓരോരുത്തർ ജ്യൂസ് കുടിച്ചിട്ടുണ്ട്, കുറച്ച് ആൾക്കാർ ഗെയിം കളിക്കുന്നുണ്ട്, അങ്ങനത്തെ ഓരോ പരിപാടിയിലാണ്. അപ്പോ എല്ലാരും കയറിയിട്ട് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ നശിപ്പിക്കണതിന് മുന്നേ നമുക്ക് എന്തായാലും ഈ ഒരു റിസോർട്ടിന്റെ ഫുൾ വീഡിയോ കാര്യങ്ങൾ എപ്പോ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമുക്ക് പരിപാടിയിലേക്ക് തുടങ്ങാം. ഓക്കെ.
അപ്പൊ നമ്മുടെ ഈ ഒരു Zostel എന്ന് പറഞ്ഞിട്ടുള്ള ഈ റിസോർട്ടിന്റെ വിഷ്വലും കാര്യങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഈ ഒരു റിസോർട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് ഫുള്ള് ഞാനിപ്പോ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾ ഫ്രണ്ട്സോ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, റിസോർട്ട് ബുക്ക് ചെയ്തിട്ട് ഇതിന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പൊ നമ്മളെ ചെക്കന്മാർ ഫുള്ള് അവിടെ സൈഡായി തുടങ്ങിയിരിക്കണ്. അപ്പൊ ഇനി നമ്മളെ പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അപ്പൊ ദാ ചിക്കനൊക്കെ ഇവിടെ മസാല വെച്ച് നമ്മളെ ചേട്ടന്മാര് അല്ലേ? ചേട്ടൻ പേരെന്താ?
ഷിഹാബ്.
ഷിഹാബ്. ചേട്ടന്റെ സുരേഷ്.
സുരേഷ്.
അപ്പൊ ഷിഹാബിക്കും സുരേഷ് സുരേഷ് ചേട്ടനാണ് നമുക്കിപ്പോ ഈ ഒരു സംഭവങ്ങൾ മസാല ഒക്കെ തേച്ച് സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ ഒരു ചെറിയ ഈ ഒരു വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് നല്ല ലെങ്ത് ആയിരിക്കണം. അപ്പൊ അടുത്ത വ്ളോഗ് ഇതിന്റെ പാർട്ട് ടു വരാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുക്കിംഗ് വ്ളോഗ് ആട്ടോ. കുക്കിംഗ് വ്ളോഗ് ഇന്ന് പാർട്ട് ടൂലും വരും. Cooking part three part three നാളെ നമ്മൾ എണീറ്റിട്ട് ഇവിടെ ഫുള്ള് നോയാ വരും അല്ലേ സൽമാനെ? മെയിൻ നായി വന്നേ അല്ലേ? അപ്പൊ നമ്മളെ വ്ളോഗ് എല്ലാവരും കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്കും ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
പാർട്ട് ടൂല് കാണാം.
അപ്പൊ നമ്മളുടെ അടുത്ത വ്ളോഗ് അതായത് ഇതിന്റെ പാർട്ട് ടു വരുമ്പോഴേക്കും എല്ലാവരും വെയിറ്റ് ചെയ്യാം കേട്ടോ. ബൈ.